മുഹമ്മദ് നബി എന്നൊരാൾ ജീവിച്ചിരുന്നു എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് വിശ്വാസങ്ങൾ വളരെ കുറവാണ്. അല്ലേ, ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ മുഹമ്മദ് ആയാലും യേശു ആയാലും മുഹമ്മദിന് കുറച്ചുകൂടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല ഇതും പറയുന്നുണ്ട്. അതേസമയം മുഹമ്മദ് ജീവിച്ചിരുന്നിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എങ്കിൽ മാത്രമേ അത് കുറച്ചുകൂടെ, ഇനി അതൊരു മിത്തിക്കൽ ക്യാരക്ടർ ആയിരുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അത് പലർക്കും സ്വീകാര്യമായിട്ട് തോന്നും. ഇപ്പൊ ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരു മിത്തിക്കൽ ക്യാരക്ടറാണ്. ഇന്ദ്രൻ ജീവിച്ചിരുന്ന തെളിവൊന്നുമില്ല. അപ്പൊ ഇന്ദ്രൻ ചെയ്തതിനൊക്കെ ഒരു ആളുകൾ ചോദിക്കോ, അത് പഴയ ആളുകളല്ലേ, ഏഹ് ആകാശത്തൂടെ പറന്ന് നടന്ന ആളുകളല്ലേ. പക്ഷെ ഇദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു എന്ന് പറയാനാണ് എനിക്കിഷ്ടം, ജീവിച്ചിരുന്നു എന്ന് പറയാനാണ് ഇഷ്ടം. Because that will make our job easier. നമ്മളുടെ ജോലി കുറച്ചുകൂടെ എളുപ്പമാകും അതുകൊണ്ട് എന്നെനിക്ക് പറയാനുള്ളൂ. തെളിവ് പലരും പറയുന്നുണ്ട്. മുഹമ്മദിന്റെ